നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ. പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള സ്ത്രീരോഗ വിഭാഗവും ശിശുരോഗ വിഭാഗവും ആർഎംഒ ഡോക്ടർ ദീപയുടെയും സേവനം ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. Operation theatre, labour room, ICU, NICU, post operative ward, casualty, lab, pharmacy, AC VIP rooms തുടങ്ങിയവയും സജ്ജീകരിച്ചിരിക്കുന്നു. ദേവി ജനനി Maternity and General Hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone 9447181305.
നിലമ്പൂർ കോവിലകത്തിന്റെ 100 വർഷം പഴക്കമുള്ള പ്രധാന പ്രവേശന കവാടം അറ്റകുറ്റപ്പണികൾ നടത്തുന്നു.
ഇതിപ്പോൾ ഏകദേശം 100 കൊല്ലമായി. ഇപ്പോൾ 1924-ലാണ് ഇത് കൺസ്ട്രക്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ 100 കൊല്ലമായതുകൊണ്ട് അതിനിപ്പോൾ കുറച്ച് അതിനുള്ളിൽ കുറച്ച് റിപ്പയർ വർക്കൊക്കെ അതിന്റെയൊക്കെ ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടും അതുപോലെ ഒന്ന് സ്പ്രൂസപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ റിനോവേഷൻ വർക്ക് തുടങ്ങിയിട്ടുണ്ട്. ഈ റിനോവേഷൻ ഇത് തുടങ്ങിയ കാരണം ഇപ്പോൾ ഇവിടെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കാരണം നമുക്ക് ഗേറ്റ് അടച്ച് വെക്കേണ്ടി വരികയാണ് ഒരു 1-2 ആഴ്ചയ്ക്ക്. കാരണം അത് ബേസിക്കലി സേഫ്റ്റി കൺസേൺ ആണ്. ഇങ്ങനെ റബിൾ വന്ന് ആരുടെയും മേത്ത് വീഴണ്ട, വീണെന്തെങ്കിലും പ്രശ്നം ഉണ്ടാവണ്ടെന്ന് വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യണത്. അപ്പോൾ എല്ലാവരും ഇവിടെ സഹകരിക്കുന്നുണ്ട്.
വർഷങ്ങളുടെ പഴക്കത്താൽ കെട്ടിടത്തിനുണ്ടായ ജീർണതകൾ പരിഹരിച്ച് മോടി പിടിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് ഇപ്പോൾ അറ്റകുറ്റപ്പണികളുടെ പ്രവൃത്തി തുടങ്ങിയിട്ടുള്ളത്. ചുമരിന്റെ തേപ്പ് പല ഭാഗത്തും അടർന്നു പോകുന്നുണ്ട്. ജനലിന്റെ ഭാഗങ്ങളും ജനൽ വാതിലുകൾക്കും കേടുപാടുകൾ പറ്റിയിട്ടുണ്ട്. ഇവയെല്ലാം മാറ്റി സ്ഥാപിച്ച് അടുത്ത മെയ് മാസത്തോടെ മുഴുവൻ പ്രവൃത്തികളും പൂർത്തിയാക്കും. മെയ് മാസത്തിൽ നടക്കുന്ന കോവിലകം കുടുംബയോഗത്തിന് മുന്നോടിയായി പണി കഴിഞ്ഞ പ്രധാന പ്രവേശന കവാടം തുറന്നുകൊടുക്കും. കവാടത്തിന്റെ ഘടനയിൽ മാറ്റമുണ്ടാകില്ലെന്ന് ബന്ധപ്പെട്ടവർ പറഞ്ഞു. രാജഭരണം മാറിയിട്ടും നിലമ്പൂർ കോവിലകത്തിന്റെ അടയാളപ്പെടുത്തലായി നിലനിന്നു പോരുന്നതാണ് നിലമ്പൂർ കോവിലകത്തിന്റെ പ്രധാന പ്രവേശന കവാടം. കമാന ആകൃതിയിലാണ് നിർമ്മിതി എന്നതിനാൽ ഇതിനെ കമാനം എന്ന ചുരുക്കപ്പേരിലും അറിയുന്നുണ്ട്. മുൻപിവിടെ സ്ഥിരമായി പാറാവ് ജോലിക്ക് ആളുണ്ടായിരുന്നതിനാൽ ഇപ്പോഴും പഴയ ആളുകൾ ഈ സ്ഥലത്തിനെ പാറാവ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. നിർമ്മിച്ചിട്ട് 100 വർഷം തികയുന്നു എന്ന പ്രാധാന്യം കൂടിയുണ്ടിപ്പോൾ. കോവിലകത്തിന്റെ രണ്ടു ഭാഗത്തും ചാലിയാർ ഒഴുകുന്നുണ്ട്. ചുറ്റുമതിലും പ്രവേശന കവാടവും ഉണ്ടായിരുന്നതിനാൽ ഗേറ്റടച്ചാൽ മുൻപ് കോവിലകത്തിനകത്ത് എളുപ്പത്തിൽ പ്രവേശിക്കാൻ കഴിയുമായിരുന്നില്ല. അത്യാവശ്യ താമസ സൗകര്യത്തോടു കൂടിയാണ് കമാനം. N4 news, Nilambur.
Indulgence. Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.